ആരോഗ്യത്തിലേക്കുള്ള 5 മാർഗങ്ങൾ. കുറ്റമറ്റ ആരോഗ്യം വേണമെങ്കിൽ മനസ്സ് ശാന്തവും അചഞ്ചലവും വൈകാരികമായി മൃദുലവുമാവണം. ഇന്നത്തെ കുതിച്ചോടുന്ന ജീവിതത്തിൽ ഇത് നേടിയെടുക്കുക എളുപ്പമല്ല. മനസ്സിന്റെ സംഘർഷം നിയന്ത്രിച്ചു നിർത്താൻ 2 മാർഗങ്ങളുണ്ട്. ഒന്നുകിൽ മാനസികവും ശാരീരികവുമായുള്ള നമ്മുടെ ജോലിഭാരം കുറയ്ക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഊർജം വർദ്ധിപ്പിക്കാം. നവയുവത്വം നേടാനും സ്വയം റീചാർജ് ചെയ്യാനും ലളിതമായ 5 പടവുകൾ. 1. തന്നെക്കുറിച്ച് തന്നെ അറിയൂ. നമ്മുടെ അസ്തിത്വത്തിന്റെ പല അടരുകളെക്കുറിച്ച് കുറച്ച് അറിവ് കൈവരിക്കണം. ശരീരം, ശ്വാസം, മനസ്സ്, ബുദ്ധി, ഓർമ്മ, അഹംബോധം, സ്വത്വം എന്നിങ്ങനെ. അത് ഇപ്പോഴുള്ള ഈ നിമിഷത്തിൽ ജീവിക്കാനും ജീവിതവുമായി ഒത്തുപോകാനും സഹായിക്കും. എല്ലാ വർഷവും ഒരാഴ്ച എല്ലാറ്റിൽ നിന്നും വിട്ടുനിൽക്കുക. കാറ് സർവീസിങ്ങിന് കൊടുക്കുന്നത് പോലെ. ആ സമയത്ത് പ്രകൃതിയുമായി സമരസപ്പെടുക. സൂര്യോദയത്തോടൊപ്പം ഉണരുക, യോഗ ശീലിക്കുക, ഉചിതമായ ആഹാരം കഴിക്കുക, സംഗീതം പോലുള്ള സൃഷ്ടിപരമായ പലതും സ്വല്പസമയം ചെലവിടുക. രണ്ടാമത്, ധ്യാനം ജീവിതത്തിന്റെ ഭാഗമാക്കുക. ധ്യാനം ഗാഢമായ വിശ്രമം നൽകും. വിശ്രമം എത്രത്തോളം ഗാഢമാകുന്നുവോ പ്രവൃത്തിവേളയിൽ അത്രത്തോളം സജീവമാകാൻ പറ്റും. സമഗ്രമായ ആരോഗ്യത്തിന്റെ താക്കോൽ ധ്യാനമാണ്. ധ്യാനമെന്ന് വെച്ചാൽ പരിഭ്രാന്തിയും ശങ്കയും പ്രതീക്ഷകളും വിട്ടൊഴിഞ്ഞ മനസ്സാണ്. വാർത്ത വർത്തമാന നിമിഷത്തിൽ നിലകൊള്ളുന്ന മനസ്സാണ്. 3. ശ്വാസത്തെക്കുറിച്ച് അറിയൂ. ശ്വാസം ജീവൻ തന്നെയാണ്. എന്നിട്ടും സ്കൂളിലോ വീട്ടിലോ ഒന്നും ശ്വാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിച്ചിട്ടില്ല. ശ്വാസത്തിന്റെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചാൽ നമ്മുടെ വികാരങ്ങളുടെയും വിചാരങ്ങളുടെയും മേൽ നമുക്കൊരു നിയന്ത്രണം കിട്ടും. കോപത്തെയും ചീത്ത മാനസികാവസ്ഥയെയും നിയന്ത്രിക്കാൻ കഴിയും. 4. പാകത്തിന് ആഹാരം കഴിക്കൂ.
ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും വിചാര വികാരങ്ങളുടെയും പ്രവൃത്തികളുടെയും നിയന്ത്രണം ലഭിക്കാനും നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ ശ്രദ്ധ വേണം. അന്നം പോലെ മനവും എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. നാം കഴിക്കുന്ന ഭക്ഷണത്തിന് തീർച്ചയായും നമ്മുടെ ശരീരത്തിലും മനസ്സിലും സ്വാധീനമുണ്ട്. പഴകാത്ത ആഹാരവും പഴങ്ങളും ചില പച്ചക്കറികളും കൂടുതൽ ജീവചൈതന്യം ഉൾക്കൊള്ളുന്നുണ്ട്. ശീതീകരിച്ച ടിന്നിലടച്ച ഭക്ഷണത്തിൽ പ്രാണചൈതന്യം സ്വൽപ്പമേയുള്ളൂ. പുതുമ വിടാത്ത ഭക്ഷണം ശരിയായ പോഷകം നൽകും. ഊർജസ്വലതയും കായികക്ഷമതയും ആയുസ്സും വളർത്തും. 5. നിങ്ങൾക്കു വേണ്ടി സമയം കണ്ടെത്തൂ. എന്ന് നമ്മൾ പലതരം അറിവുകൾ തേടിപ്പിടിക്കുന്ന തിരക്കിലാണ്. സ്വന്തം ആവശ്യത്തിനായി സ്വല്പം സമയം മാറ്റിവെക്കുന്നേയില്ല. ചിന്തിക്കാനും കാര്യങ്ങൾ വിലയിരുത്താനുമൊന്നും. അങ്ങനെ നമുക്ക് മുഷിപ്പും ക്ഷീണവും അനുഭവപ്പെടുന്നു. വളരെ അപൂർവ നിമിഷങ്ങളിലെ സൃഷ്ടിപരത ഉദയം കൊള്ളൂ. നിശബ്ദത മുറിവുകൾ ഉണക്കും, ഊർജസ്വലത നൽകും, ആഴവും സ്ഥിരതയും നൽകും. പകൽ സമയത്ത് എപ്പോഴെങ്കിലും കുറച്ചു നിമിഷങ്ങൾ സ്വസ്ഥമായി ഇരിക്കൂ. കണ്ണുകളടച്ച് ഹൃദയമാകുന്ന ഗുഹയ്ക്കകത്ത് പ്രവേശിക്കൂ. ലോകത്തെ ഒരു പന്ത് പോലെ തട്ടി അകറ്റൂ.